തൃശ്ശൂരിലെ തോൽവിയും തുടർന്നുണ്ടായ സംഘർഷങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂരും യുഡിഎഫ് ജില്ലാ ചെയർമാൻ എംപി വിൻസെന്റും സ്ഥാനങ്ങൾ രാജിവെച്ചു. തോൽവിയെ തുടർന്ന് തൃശ്ശൂർ ഡിസിസിയിലുണ്ടായ കൂട്ടയടിയിൽ കെപിസിസി നേതൃത്വം ജോസ് വള്ളൂരിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇരുവരുടെയും രാജി.
കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശൂരിലുണ്ടായ പോസ്റ്റർ യുദ്ധവും തുടർന്ന് ഡിസിസി ഓഫീസിലുണ്ടായ കൂട്ടത്തല്ലിനും പിന്നാലെ ഡിസിസി അധ്യക്ഷൻ ജോസ് വള്ളൂർ ഡൽഹിയിലെത്തി കെപിസിസി നേതൃത്വത്തെ കണ്ടിരുന്നു. തന്റെ നിരപരാധിത്വം തെളിയിക്കാനായി ഡിസിസിയിലെ കൂട്ടത്തല്ലിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് ജോസ് വള്ളൂർ ഡൽഹിയിലെത്തിയത്. പക്ഷേ രാജിയല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നായിരുന്നു നേതൃത്വത്തിന്റെ മറുപടി. പിന്നീട് ഇന്നുച്ചയോടെ ഡിസിസി ഓഫീസിലെത്തിയ ജോസ് വള്ളൂരിനെ മുദ്രാവാക്യം വിളികളോടെയാണ് പ്രവർത്തകർ സ്വീകരിച്ചത്. തുടർന്ന് ഡിസിസി ഓഫീസിൽ മുതിർന്ന നേതാക്കൾ പങ്കെടുത്ത യോഗത്തിൽ ജോസ് വള്ളൂർ രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചു. തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ധാർമ്മികതയുടെ പേരിൽ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നുവെന്നാണ് ജോസ് വള്ളൂർ യോഗത്തിൽ പറഞ്ഞത്. ഇതിനിടയിൽ ഡിസിസി ഓഫീസിലേക്ക് എത്തിയ യുഡിഎഫ് ജില്ലാ ചെയർമാൻ എംപി വിൻസെന്റ് മാധ്യമങ്ങളോടും തന്റെ രാജിക്കാര്യം വ്യക്തമാക്കി. നേതൃത്വം ആവശ്യപ്പെട്ടിട്ടില്ല, മറിച്ച് ധാർമ്മികതയുടെ പേരിലാണ് യുഡിഎഫ് ജില്ലാ ചെയർമാൻ സ്ഥാനം രാജിവെക്കുന്നതെന്ന് എംപി വിൻസെന്റ് പറഞ്ഞു.
അപ്പോൾ രാജി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലാണ് എനിക്ക് ആദ്യം അറിയിക്കേണ്ടത്. എനിക്കങ്ങനെ വേറെ പേടിയും ഗുണ്ടകളായിട്ടൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചോളം നമ്മളിതിനകത്ത് ഉണ്ടായിരുന്നില്ല, ഞങ്ങളാരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഡൽഹിയിലായിരുന്നു. ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും ഞാനുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ജില്ലയിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. പാർട്ടി ഓഫീസിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അത്തരമൊരു സാഹചര്യം വരുന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്.
അതേസമയം കൂട്ടത്തല്ലിനും രാജിക്കും ശേഷം ഇതുവരെയും മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ ജോസ് വള്ളൂർ തയ്യാറായിട്ടില്ല. Amrita News, Thrissur.